ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ കൈവി അല്ലേ, കല്യാണം കഴിഞ്ഞിട്ട് ട്രിപ്പ് പോവാണ്. ട്രിപ്പ് പോണത് മൂന്നാർക്കാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് മണിയായപ്പോൾ ഇറങ്ങി, ഉച്ച രണ്ട് മണിയായപ്പോൾ ഇറങ്ങി ഏകദേശം ഇപ്പോൾ വല്ലറ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു വെള്ളച്ചാട്ടം കണ്ടിട്ട് നിർത്തിയതാണ്. റോഡിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇപ്പോൾ ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. നല്ല നാടൻ ചായ ഇട്ടെന്ന് പറഞ്ഞ് നിർത്തിയതാണ് അല്ലേ.
നാടൻ ചായയോ?
അയ്യോ പുള്ളിയിരിക്കുക, പഴുത്തിരിക്കുക അവിടെയൊക്കെ. ഐവി ദേ ചായ ഇട്ട് വരുന്നുണ്ട്. ചായയും പരിപ്പോടെയും അല്ലേ ഐവി? നല്ലതാണോ? എനിക്ക് കുറച്ചാ നീങ്ങിയിരുന്നോ. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. നല്ല ചായ ഒരു കുടിച്ചിട്ട് ബാക്കിയുള്ള യാത്ര കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് നമ്മളുള്ളത് എറണാകുളത്ത് നിന്ന് ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ മാറി മൂന്നാർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇന്ന് നമ്മളിവിടെ ഹണിമൂണിന് വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷേ ഇന്ന് ഇവിടെ താമസിക്കുന്ന റിസോർട്ടും കാര്യങ്ങളും നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് കരുതി. നമ്മളിപ്പോൾ താമസിക്കുന്നത് എലിക്സർ എന്നും പറഞ്ഞൊരു റിസോർട്ടിലാണ്. എന്താ എനിക്ക് പറയാനുള്ളത് ഇതിനെക്കുറിച്ച്, റിസോർട്ടിനെ കുറിച്ച്?
നല്ല റിസോർട്ടാണ്, ഫോറസ്റ്റിന് നടുവിലാണ്. പക്ഷെ നമ്മൾ മൂന്നാർ സിറ്റിന്ന് ഇച്ചിരി ഉള്ളിലോട്ട് വരണം. റോഡും കുറച്ച് ആം, നല്ല കേർവിയാണ്. പക്ഷെ വന്നു കഴിയുമ്പോൾ നല്ല എക്സ്പീരിയൻസ് ആണ്, നല്ലൊരു വൈബാണ് ഇവിടെ ഉള്ളത്. ഇപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ആയാലും അടിപൊളിയായിരുന്നു, ഒരുപാട് വിഭവങ്ങളുണ്ടായിരുന്നു. ഇനി നമുക്ക് ഹോട്ടലിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെറുതായിട്ട് കാണിച്ചു തരാം.
എന്താ പറയണ്ടേ?
ഇതൊന്നും പറയണ്ട ചേച്ചി, ദീപാരാധന എന്ന് പറഞ്ഞാൽ മതി. അത് പറഞ്ഞ ഞങ്ങൾക്കാണോ? ആ, ഞാൻ എന്ത് ചെയ്യണ്ടേ? ചന്ദനം തുറന്നോ
ചന്ദനം തൊടണം.
കേട്ടോ
Good evening.
കേട്ടോ.
കിട്ടിയാ? Thank you.
Thank you. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇന്നുള്ളത് എലിക്സർ എന്ന് പറഞ്ഞ റിസോർട്ടിലാണ്, മൂന്നാർ. എൻട്രി ഒക്കെ അടിപൊളിയാണ് കാണാൻ. എന്തെങ്കിലും പറയാണ്ടേ വി? അടിപൊളി തരുമ്പോ എന്താ തോന്നണേ കണ്ടിട്ട്?
നല്ല സെറ്റപ്പാണ്. പിന്നെ കസ്റ്റമർ സർവീസ് ഒക്കെ ഇതുവരെ നല്ലതാണ്.
ഓക്കെ.
നമുക്ക് ഇവിടെ ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നതാണ് നമുക്ക് തോന്നുന്നത്.
അപ്പോൾ ഗൈസ്, ഇവിടെ ഒരു വുഡൻ സ്കൾപ്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്, കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടെ. ആർക്കിടെക്ചറൊക്കെ ഭയങ്കര പ്രത്യേക രീതിയിലാണ്. ഞങ്ങൾ മൂന്നാറിന്ന് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട് അകത്തേക്ക്, എന്നാലും വേർത്തിട്ടാണ് കാണാനായിട്ട്. Thank you. അപ്പോൾ ഗൈസ്, നമുക്ക് വന്നപ്പോൾ തന്നെ കട്ടൻ ചായ അല്ലേ, തേയില തേയില ചായ, അതുപോലെ തന്നെ സ്നാക്സ് ഉണ്ട്, ശർക്കര വരട്ടി, കായം.
ഒരു ചീസ് കഴിക്കണ്ട.
അപ്പം ജാസ്.
നമ്മൾ റൂമിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ മൂന്നാർ നമുക്കൊരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഡ്രൈവ് ഉണ്ട്. അത് ഇച്ചിരി റഫാണ്, കാരണം വളഞ്ഞ വഴികളാണ്. പക്ഷെ അറ്റ് ലാസ്റ്റ് ഇവിടെ എത്തി. നമ്മൾ എൻട്രൻസിൽ തന്നെ നമ്മൾ അത്ഭുതപ്പെടുത്തിയിട്ട് നമുക്ക് ചന്ദനമൊക്കെ തന്നു, കാപ്പിയും അല്ല ചായയും പിന്നെ സ്നാക്സൊക്കെ തന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് ഇരുന്ന ശേഷം അവർ നമ്മൾ റൂമിലേക്ക് കൊണ്ടുപോവാണ്. ഇതാണ് നമ്മുടെ റൂം വരുന്നത്. ഇപ്പം നമ്മൾ ആദ്യം നമ്മൾ ഓൺലൈൻ സെർച്ച് ചെയ്തിട്ട് ഇവരുടെ തന്നെ വാട്സാപ്പ് നമ്പർ എടുത്ത് വിളിച്ചിട്ടാണ് ഇവരെ ബുക്ക് ചെയ്തത്. അപ്പോൾ ഈ ഒരു റൂമിന് ഒരു ദിവസം പതിനൊന്നാണെന്ന് തോന്നുന്നു, പതിനൊന്ന് പതിനൊന്നോ പതിനൊന്നരയോ പന്ത്രണ്ടോ, ആ ഇച്ചിരി
ബുക്കിംഗ് ഡോട്ട് കോമിൽ വേറെ റേറ്റ് ആണ്. നമ്മൾ നേരിട്ട് വിളിച്ച് മെസ്സേജ് ചെയ്തപ്പോഴാണ് ഈ റേറ്റ്.
ഇച്ചിരിയും കൂടെ ബെറ്റർ റേറ്റ് കിട്ടി. അപ്പോൾ രണ്ട് ദിവസത്തേക്കാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. നമുക്ക് രണ്ട് ദിവസം മതിയെന്ന് തോന്നുന്നു എക്സ്പ്ലോർ ചെയ്യാൻ. അപ്പോൾ കയറുമ്പോൾ തന്നെ നമ്മൾ നല്ലൊരു വാം വെൽക്കമാണ്. അപ്പോൾ റൂം ആണ് ഇപ്പോൾ കാണിക്കുന്നത്. കാണാവുന്ന പോലെ വാട്ടർ ഉണ്ട്, ചായക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഇരിക്കാനുള്ളൊരു സ്ഥലമുണ്ട്. പിന്നെ ഇതാണ് കട്ടില്.
ദിവാങ്കോട്ട്.
വെറുതെ പറഞ്ഞ ഇതല്ല കട്ടില്, ഇതിങ്ങനെ ചുമ്മാ ഇരിക്കാനുള്ള സ്ഥലമാണ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഓപ്പൺ ചെയ്ത് നമുക്ക് വ്യൂ, ഫുൾ വ്യൂ ആട്ടോ, കാടിൻ്റെ വ്യൂ ആണ്. ശരിക്കും നാളെ ശരിക്കും കാണാൻ പറ്റും. അതുപോലെ നമുക്ക് ഇവിടെ ഒരു ലിവിങ് സ്പേസ് ഉണ്ട്. എന്നിട്ട് നമുക്ക് ബാൽക്കണി ഉണ്ട്. നമുക്ക് ബാൽക്കണിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു കാടാണ്, നല്ല കുളിർ കാറ്റാണ് വരുന്നത് ബാൽക്കണി. പിന്നെ അത് കാൻഡിൽ ലൈറ്റ് ഡിന്നറിൻ്റെ സെറ്റപ്പാണ് ഇവിടെ കാണുന്നത്. അപ്പുറത്ത് പൂളുണ്ട്, റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇവിടെ ഫുൾ കാടാണ്, അതെനിക്ക് ഇഷ്ടപ്പെട്ടത്. ഓക്കെ, ഇപ്പം അതാണ് നമ്മുടെ ബെഡ്റൂം വരുന്നത്. നമ്മുടെ ബെഡാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ എടുത്തേക്കുന്നത് ജക്കൂസി സൂട്ടാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ജക്കൂസി. അതേപോലെ തന്നെ ഒരു ഷവർ ഉണ്ട് ഇവിടെ.
ഇത് വന്നിട്ട് ആയുർവേദിക് ട്രഡീഷണൽ മസാജാണ്. വൺ അവർ വരുന്നത് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരും. ഹെഡ് ടു ടോൾ ആയിരിക്കും.
ആ
ഇത് വരുന്നത് shirodhara package, one hour complete massage, thirty minute ശിരോധാരയും വരും.
ഉം.
ഇതാണ് shirodhara, good for migraine, hair code something എന്നുള്ളതാണ്.
oh ഓക്കെ,
ഉം.
പിന്നെ വരുന്നത് കിഴി തെറാപ്പിയാണ്. ഇതിൽ വൺ അവർ മസാജും തേർട്ടി മിനിറ്റ് കിഴിയും വരുന്നുണ്ട്. പിന്നെ വരുന്നത് ടു അവേഴ്സ് പാക്കേജാണ്. ഇതിൽ ഫുൾ ബോഡി മസാജ്, ശിരോധാര, കിഴി, steam section, face pack also വരുന്നുണ്ട്. പിന്നെ വരുന്ന half an hour section head മസാജും leg and ഫീറ്റും. ഇതിന് രണ്ടിൻ്റെ ബോത്ത് കോമ്പിനേഷൻ ആയിരിക്കും. ആൻറ്റി ജെറ്റ് ഇതിൽ ഫേസും കൂടി വരുന്നുണ്ട്.
ഉം.
പിന്നെ ഏതാ അതൊരു ഡാൻഡ്രഫ് ട്രീറ്റ്മെൻറ്റ്.
ഇതെന്താ ഇത്?
അത് സിക്സ് ഡേയ്സ് പാക്കേജ് ആയിട്ട് വരും.
ഓ okay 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 okay. നമ്മൾ ഫ്രണ്ടിലോട്ട് കയറി വരുമ്പോൾ തന്നെ നമ്മുടെ ഈ ചേട്ടൻ നമ്മളെ welcome ചെയ്യും, നമ്മുടെ പെട്ടിയൊക്കെ വാങ്ങിച്ചു വെക്കും. നമ്മളൊന്നും എടുക്കാൻ ആ, സമ്മതിക്കില്ല. അതുപോലെ ഫ്രണ്ടിൽ തന്നെ നമുക്കൊരു കാർ ഇട്ടിട്ടുണ്ട്, പഴയ ഒരു വിൻറ്റേജ് കാർ. ഏത് കാറാന്ന് എനിക്ക് അറിയാൻ പാടില്ല. ചേട്ടാ ഇത് വർക്ക് ചെയ്യോ? ഇത് വർക്ക് ചെയ്യോ? ഓടിക്കാറുണ്ടാ?
ഇപ്പോൾ ബാറ്ററി ഡൗൺ ആയതുകൊണ്ട് ഓടിക്കണ.
എന്ത് ബാറ്ററി ഡൗണോ?
ബാറ്ററി ഡൗൺ ആയത്
അപ്പൊ ഇത് ഓടുന്ന വണ്ടിയാണെന്നാണ് പറയുന്നത്. നല്ല സ്പേഷ്യസ് ആണ്. ഇത് ഏത് വർഷത്തെയാ?
ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്
ആയിരത്തി തൊള്ളായിരത്തി മുപ്പതല്ലേ?
ബ്രിട്ടീഷുകാർ.
ബ്രിട്ടീഷുകാരുടെ സാധനം അത്.
ആണോ?
പിന്നെ കണ്ടില്ലേ?
ഇപ്പൊ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ കാറാണ് ഈ കിടക്കുന്നത്. ഉം. അങ്ങനെ നമുക്ക് അകത്തോട്ട് കയറാം. ഇതിൽ നമുക്കൊരു വിൻറ്റേജ് ഷോപ്പ് ഉണ്ട്. വിൻറ്റേജ് അല്ല, സോറി, സുവനീർ ഷോപ്പ് എന്ന് പറയാം. കണ്ടോ, നിസ്സാര സാധനങ്ങളാണ് ഇതൊക്കെ, ചകിരിയിൽ തീർത്തിട്ടുള്ള സാധനങ്ങളാണ്. ആ, ഒരുപാട് ടൂറിസ്റ്റിനെ ലക്ഷ്യമാക്കിയിട്ട് ചെയ്തിരിക്കുന്നതാ. ആന, അതുപോലെ തന്നെ മയിൽപ്പീലി കൊണ്ടുള്ള സാധനങ്ങൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതിന് ഈ ഒരു ആനയ്ക്ക് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പിന്നെ നമുക്ക് ടോയ്ലറ്റ്സ് ഉണ്ട് അവിടെ. അറിയാമെങ്കിൽ വായിച്ചോന്ന് പറയണേ, അറിയില്ല, അതുകൊണ്ട് അവിടെ തന്നെ വെക്കാം. അതുപോലെ തന്നെ ഇതെന്താണെന്ന് എനിക്കറിയാൻ പാടില്ല, പക്ഷെ മരക്കഷ്ണങ്ങൾ വെച്ചിട്ടാണ് ഉണ്ടാക്കിയേക്കണത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഗസ്റ്റിനിരിക്കാൻ ഒരുപാട് സീറ്റിങ്സ് ഉണ്ട്, ചെറിയൊരു കഫേ ഉണ്ട്. പിന്നെ ഇവിടെ നല്ല
പിന്നെ നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നല്ലൊരു വ്യൂ ആണ് പുറത്തേക്ക്. പുറത്ത് കാടിൻ്റെ ഒരു വ്യൂ ആണ്, ഫുൾ പച്ചപ്പാണ് ചുറ്റും. ഇവിടെ ഫുൾ ഗ്ലാസ് സ്ക്രീൻസ് കാര്യങ്ങളായതും കൊണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇൻറ്റീരിയർ ആയാലും ചെയ്തേക്കുന്നത്.
ചേച്ചി ചേച്ചി പ്രൈവറ്റ് വാട്ടർഫോൾസ് ഉണ്ട്, അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്.
പിന്നെ ഇതിൽ കൂടെ നടക്കുമ്പോൾ നമുക്ക് നല്ല രസമല്ലേ ഈ സംഭവം അറേഞ്ച് ചെയ്തേക്കുന്നത്. ഈ ഫ്ലവേഴ്സ് ഉണ്ടായി കിടക്കുന്നത്, ഹാങ്ങിങ് ഫ്ലവേഴ്സ്, നല്ല തണലും തണുപ്പും ഒക്കെ തരുന്ന ടൈപ്പ് ഓഫ് ഫ്ലവേഴ്സാണ്.
കുഴപ്പമില്ല, തണുപ്പുണ്ട്. ഓർക്കിഡ് അല്ല അല്ലേ?
ഓർക്കിഡല്ല. നമ്മളിങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ നമുക്കിവിടെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഒരു റെസ്റ്റോറൻ്റ് ഉള്ളൂ, ശരിയെന്നാ.
റെസ്റ്റോറൻറ്റ്സ് ഇല്ല, ഒരു റെസ്റ്റോറൻറ്റ്.
അതുപോലെ തന്നെ സ്പാ, പൂള്, അതിൻ്റെ സൗകര്യങ്ങളൊക്കെ ഇവിടെയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ഇവിടുത്തെ പൂള്.
പിന്നെ അവിടെ നമ്മളിങ്ങനെ നടന്നു വരുമ്പോൾ നമുക്കിവിടെ കാണുന്നത് കാൻഡിൽ ലൈറ്റ് ഡിന്നറിനുള്ളൊരു സെറ്റപ്പാണ്. ഈ ചെറിയ ചെറിയ ഹട്ട്സ് കാര്യങ്ങളൊക്കെ അവർ ഓർഗനൈസ് ചെയ്ത് വെച്ചേക്കുന്നത് അതിന് വേണ്ടിയിട്ടുള്ളതാണ്. ചെറിയ ചെറിയ കൂടാരം നല്ല ഭംഗി രീ ഭംഗിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. നല്ല ആംബിയൻസ് ആണ് ഇവിടെ. അപ്പോൾ നമുക്ക് നേരെ കാണുന്നത് ഒരു ഇൻഫിനിറ്റി പൂളാണ്. അപ്പോൾ അതിനോട് താഴെ തന്നെയായിട്ട് സ്പായുണ്ട്. ഇപ്പോൾ പലതരത്തിലുള്ള ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ്സ് കാര്യങ്ങൾ പല പാക്കേജസിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ spa, waterfalls, cave, nature walk, children's play area ഇതൊക്കെയുള്ള ഏരിയ ആണ്. ഇവിടെ പുതിയതായിട്ട് എന്തോ പൂള് വരുന്നുണ്ടെന്ന് തോന്നുന്നു താഴെ. ഇതേ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് വാട്ടർഫോൾസിൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റെപ്പ് ഇറങ്ങി ഒരു പത്ത് മിനിറ്റ് നടക്കണം. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി നടന്ന് പോകുന്നത് എവിടേക്കാണ്? വാട്ടർഫോൾസിൻ്റെ അടുത്തേക്ക്. പത്ത് മിനിറ്റ് നടക്കാനുണ്ടെന്നാണ് പറഞ്ഞത്.
പത്ത് മിനിറ്റ് പറഞ്ഞാൽ ഇവിടുത്തെ ഭാഷയിൽ അരമണിക്കൂർ.
ഇവിടെ നിന്ന് ഇവിടുത്തെ ഭാഷയിൽ അരമണിക്കൂർ. അപ്പോൾ നമ്മളിങ്ങനെ കാടിറങ്ങി, ഛേ അതിനെ കാണാൻ പറ്റുള്ളല്ലോ. ഐവി നോക്ക്.
താഴെ വീഴുട്ടാ തട്ടി.
ആ
കമോൺ മഹേഷേ.
ആ നല്ല രസമുണ്ട്. അത് ക്രാഫ്റ്റ് ചെയ്ത് മരം പഴയ ഒടിഞ്ഞു തുടങ്ങിയ മരത്തുമേ
അയ്യോ, ശബ്ദം കേൾക്കുന്നല്ലോ വാട്ടർഫാൾസിന്റെ.
ചെറുതായിട്ട് കേൾക്കണ്ടല്ലേ.
അയ്യോ,
ഏകദേശം നമ്മൾ നടന്നു പോകുന്നതിൻ്റെ വഴിയുടെ ഇടയിൽ ഇതേമാതിരി ചെറിയ കേവ് ഉണ്ട്.
ഒരു കേവ് ഉണ്ട്.
കേവ് എന്നൊന്നും പറയാൻ പറ്റില്ല, മര കല്ലുകൾ ഇങ്ങനെ കൂടിക്കണു. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ പാസ് ചെയ്ത് പോകുന്നു. അവിടെ നടന്നു വരുമ്പോൾ തന്നെ ഇവിടെ ചെറിയ ചെറിയ സിറ്റിംഗ് സ്പോട്ട്സ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ ഏകദേശം വാട്ടർഫോളിൻ്റെ അടുത്ത് എത്താറായി. അപ്പോൾ ഗൈസ്, എലിക്സർ ഹോട്ടലിൻ്റെ റിസോർട്ടിൻ്റെ അടുത്തുള്ള അവരുടെ തന്നെ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ളൊരു വാട്ടർഫോളാണ്. ഇവിടെ വന്ന് ഹോട്ടലിൽ റിസോർട്ടിൽ വന്നാൽ മാത്രമാണ് ഈ വാട്ടർഫോളിലേക്ക് വരാൻ പറ്റുള്ളൂ, അല്ലാണ്ട് പുറത്തുനിന്ന് കടക്കാനുള്ള വഴിയില്ല. കാരണം നല്ല ഭംഗിയുള്ളൊരു വാട്ടർഫോളാണ്. അത്യാവശ്യം വെള്ളമൊക്കെ നല്ല ക്ലിയറാണ്.
എവിടെ ഇവിടെ വരെ ജീപ്പ് വരും നോക്കിയേ.
അപ്പോൾ ഗൈസ്, എലിക്സർ റിസോർട്ടിൽ പലതരത്തിലുള്ള റൂംസ് ഉണ്ട് അവൈലബിൾ ആണ്. ആറായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന റൂംസ് ഉണ്ട്. ഇത് മെയിൻലി ഒരു ഹണിമൂൺ റിസോർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിലക്സ് സൂട്ട്സ്, അതുപോലെ തന്നെ ജക്കൂസി സൂട്ട്സ്, പ്രൈവറ്റ് വില്ല, അതേമാതിരി പലതരത്തിലുള്ള സൂട്ട്സ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്കൊരു നല്ലൊരു ഹണിമൂൺ പാക്കേജ് കാര്യങ്ങളാണ് വേണ്ടതെങ്കിൽ ഈ റിസോർട്ടുമായിട്ട് ബന്ധപ്പെടുക. നമുക്ക് അവരെ നേരെ ഫോൺ വിളിച്ച് കഴിഞ്ഞാൽ ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ബുക്കിംഗ് ഡോട്ട് കോമും പിന്നെ മേക്ക് my trip, അത് തന്നെ booking dot com make my ട്രിപ്പും വഴി നമുക്ക് ബുക്കിംഗ്സ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഗൈസ്, അതാണ് ഇവിടുത്തെ എലിക്സർ റിസോർട്ടിൻ്റെ കാഴ്ചകൾ വിശേഷങ്ങളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബാക്കിയുള്ള മൂന്നാറിൻ്റെ കാഴ്ചകളും കാര്യങ്ങളുമായിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും.